ഹായ് ഫ്രണ്ട്സ്, കോഴിയെ വളർത്തുന്നവർക്ക് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ് കുമ്മായം. അത് ഹൈടെക് കൂടായാലും ശരി, ഇതുപോലെ തറയിലിട്ട് വളർത്തുന്നതായാലും ശരി, കുമ്മായം വളരെ അത്യാവശ്യമാണ്. തറയിലാണ് വളർത്തുന്നതെങ്കിൽ ഈ നനവൊക്കെ പറ്റുമ്പോഴത്തേക്ക് അണുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ബാക്ടീരിയകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതപ്പോൾ ഈ കോഴി ചകഞ്ഞ് അതൊക്കെ കൊത്തിപ്പെറുക്കുകയും അതുപോലെ ഈ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ നിന്ന് കോഴികൾക്കത് പകരുകയും അസുഖങ്ങൾ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അണുനശീകരണമായിട്ട് കുമ്മായമാണ് ഇടാറുള്ളത്. അപ്പം തറ വളർത്തിയാലും കുമ്മായം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഹൈടെക് കൂടിലാണ് വളർത്തുന്നതെങ്കിൽ ഇതിൻ്റെ കാഷ്ടമെല്ലാം താഴെ വീഴും, താഴോട്ടായിരിക്കും വീഴുന്നത്. അതെല്ലാം ഇങ്ങനെ കൂടി കൂടി വരുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലായിരിക്കും. ഡ്രിങ്കർ വഴി ഇങ്ങനെ വെള്ളം കൊത്തി കുടിക്കുമ്പോഴും ആ വെള്ളം താഴെ വീണ് ഈ കാഷ്ടത്തിലോട്ടായിരിക്കും വീഴുന്നത്. അങ്ങനെ വല്ലാത്ത സഹിക്കാൻ പറ്റാത്ത അത്ര സ്മെല്ലായിരിക്കും. അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം വിതറി കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ലൊട്ടും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം വിതറി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലുള്ള അണുക്കളുടെ ശല്യങ്ങളും ഒഴിവായി കിട്ടും. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു ബാച്ച് ഇടുമ്പോൾ തന്നെ, അതിപ്പോൾ വലിയ കോഴിയാണെങ്കിൽ പോലും നമ്മളൊരു കൂട്ടിലോട്ടിടുമ്പം അതിന് മുന്നായിട്ട് ഒന്നെങ്കിൽ കുമ്മായം വിതറുക, അതല്ലെങ്കിൽ തേച്ചിട്ടുള്ള തറ തേച്ചിട്ടുള്ളതും ഒക്കെയുള്ള കൂടുകളാണെങ്കിൽ കുമ്മായം കലക്കി അടിക്കുക നല്ല രീതിയിൽ കട്ടിക്ക്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പുതിയൊരു ബാച്ച് ഇടുമ്പോഴത്തേക്ക് അതിന് അസുഖങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് ഈ കുമ്മായം ചില സമയത്ത് കിട്ടാത്ത അവസ്ഥ വരും, നീറ്റൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യത്തെ നീറ്റൊക്കെ വാങ്ങി കുമ്മായമാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നീറ്റൊക്കെയാണ്. ഇത് ഫുള്ള് പൊടിഞ്ഞിട്ടില്ല, അവർ ചെറിയ രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടേ ഉള്ളൂ ഇതിനകത്ത്. ഇപ്പോൾ ഫുള്ള് പൊടിഞ്ഞിട്ടില്ല, നീറ്റൊക്കെയാണ് കൂടുതലും. അപ്പോൾ ഇതിനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ഇതിൽ കൂടുതലും കക്കയാണ്. നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടണം, ഇതുപോലെ പൗഡർ രൂപത്തിലാകണം. അപ്പോൾ നമുക്കിതെങ്ങനെ പൗഡർ രൂപത്തിലാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ വെള്ളം എടുക്കുക, ചെറുതായിട്ട് തളിച്ചു കൊടുക്കുക, വളരെ നൈസായിട്ട്. വെള്ളം ഒന്ന് പൊടിയിലൊന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്താൽ മതി, കുഴയ്ക്കേണ്ട ആവശ്യമില്ല. വെള്ളം നൈസായിട്ടൊന്ന് ടച്ച് ചെയ്താൽ മതി പൊടിയിൽ. ഉണ്ടോ, ഇത് ഈ പരുവത്തിലാക്കി എടുത്താൽ മതി, കുഴയാൻ പാടില്ല. ഇങ്ങനെ തൊട്ട് നോക്കിയാൽ നനവുണ്ട്, എന്നാൽ നല്ല രീതിയിൽ കുഴഞ്ഞിട്ടുമില്ല. ആ പരുവത്തിലെടുക്കുക, എങ്കിൽ മാത്രമേ പെട്ടെന്ന് പൊടിയത്തുള്ളൂ. അല്ലെങ്കിൽ പൊടിയത്തോ ഇല്ല, വളരെ താമസം എടുക്കും. ചെറിയ രീതിയിൽ ഒരു കപ്പ് വെള്ളമൊന്നും കോരി ഒഴിച്ച് കളയരുത്. അതിന് ശേഷം ഇതിങ്ങനെ പൊത്തി വെക്കണം.
ഇങ്ങനെ പൊത്തി വെച്ചാൽ മതി. നല്ലപോലെ പൊത്തി വെക്കുക. പൊത്തി വെക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. വളരെ കുറച്ച് മാത്രമേ പൊടിയാതെ വരത്തുള്ളൂ, അത് അപൂർവമായിട്ടേ ഉള്ളൂ. എന്നാലും ഒരു 90% നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. വലിയ വലിയ പീസൊക്കെ ഉള്ളിലോട്ടാക്കി വെക്കണം. ഇതുപോലെ പൊത്തി നല്ലപോലെ പ്രസ് ചെയ്തങ്ങോട്ട് വെക്കുക. ഇപ്പോൾ ഒന്നും വെളിയിലോട്ട് നിപ്പില്ല, എല്ലാ കക്കായും നല്ലപോലെ സെറ്റായിട്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ കുമ്മായം നല്ലപോലെ ആയിട്ടുണ്ട്. കക്കയെല്ലാം നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, പൗഡർ രൂപത്തിലായിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്, കൈയൊന്നും കൊണ്ടിട്ട് ഇളക്കരുത്, ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെന്തെങ്കിലും കോരാൻ പറ്റുന്ന പാത്രം കൊണ്ട് കോരി നമുക്ക് വേണ്ട ആവശ്യത്തിനെടുക്കുക, എന്നിട്ട് ബാക്കി ഉപയോഗിക്കുക. കൈയൊന്നും കൊണ്ട് ഇളക്കരുത്, ഭയങ്കര ചൂടാണ്. ഇതുണ്ടോ, ഇത് കക്കയായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇത് ഉണ്ടോ, ഇതുണ്ടോ, പൊടിഞ്ഞു പോകും. നല്ല ഇതിന് മുന്നേ നമ്മളിങ്ങനെ ആക്കിയാൽ പൊടിയത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പം നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഉണ്ടോ, ഇതിപ്പം കക്ക പോലല്ലേ, നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് പൗഡർ പോലെ ആകും. അല്ലാതൊക്കെ ഉള്ളത് തന്നെ പൊടിഞ്ഞോളും, അല്ലാതെല്ലാം തന്നെ പൊടിഞ്ഞോളും. അല്ലേ, ഇതൊക്കെ തന്നെ പൊടിഞ്ഞാണ്. ബാക്കി പൊടിയാതെ കിടക്കുന്നതൊക്കെ നമ്മൾ ഈ കലക്കുമ്പോൾ തന്നെ അങ്ങ് പൊടിഞ്ഞോളും. ഇതുണ്ടോ, പൗഡർ പോലെ ആകും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.